ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റവ വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ റെഡിയാക്കിയതെന്ന് നോക്കാം. അതിന് വേണ്ടി ആദ്യം ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒരു 1.5 കപ്പ് അളവിൽ റവ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിനെ ചെറു തീയിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. തീ കൂട്ടിയൊന്നും വെക്കരുത്, അപ്പോൾ റവ നല്ല കരിഞ്ഞു പോകും. അതുപോലെ ചെറിയ തീയിലിട്ടിട്ട് ഇതുപോലെ നമുക്ക് മെല്ലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതാ ഈ ഒരു പരുവൊക്കെ ആകുമ്പോൾ നമുക്ക് അടുപ്പ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതുപോലെ ഒരു അര സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഞാനൊരു 2 സവോള കനം കുറച്ച് അരിഞ്ഞത് എടുക്കുന്നുണ്ട്. അതിനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ അതിലിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇനിയിപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വാടി കിട്ടണ ടൈമിൽ നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഒരു 2 പച്ചമുളക് കനം കുറച്ച് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു ക്യാരറ്റ് ചെറുതായി ഇതുപോലെ അരിഞ്ഞെടുത്തതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഒരു അര സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വാട്ടി കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് ഒരു അരമുറി നാരങ്ങ എടുത്തിട്ട് അതിൻ്റെ ഒരു പകുതി നീര് അതിലേക്ക് ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ നമ്മുടെ പൈനാപ്പിൾ മുറിച്ചത് ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് ഒരു കളറിന് ആവശ്യത്തിന് കുറച്ചൊരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ പൈനാപ്പിളൊക്കെ ഒന്ന് അതിൽ ഏകദേശം ഒന്ന് വാടി വന്ന ടൈമിൽ നമുക്കിതിലേക്ക് 2 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ 1.5 കപ്പ് അളവ് റവക്ക് ഞാൻ 2 കപ്പ് അളവിലാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കതൊന്ന് അടച്ചു വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ അതായത് വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്ന ടൈമിൽ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വറുത്ത് വെച്ച നമ്മുടെ റവനെ തീ കുറച്ച് വെച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം. റവ ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പം തന്നെ വേഗം നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. കട്ടയൊന്നുമില്ലാതെ പെട്ടെന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അതുപോലെ മിക്സാക്കിയിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്കൊരു 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ റവ ഇതുപോലെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ചൂടോടെ തന്നെ നമുക്കിത് പെട്ടെന്നൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അതേപോലെ നമുക്ക് വേറിട്ട് വേറിട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.